വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Perinthalmanna block പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പ്, ആത്മ എന്നിവയുടെയും ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ബ്ലോക്ക് തല കർഷക സഭ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പ്, ആത്മ എന്നിവയുടെയും ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ കർഷക സഭ സംഘടിപ്പിച്ചു. Block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു.
ഇതര മേഖലകളിൽ ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി കൃഷിക്കാരനെയും കൃഷിയെയും കൈപിടിച്ചുയർത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളെല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി കാണുകയും അതിലിടപെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഒക്കെ തന്നെ നമ്മൾ വിവിധങ്ങളായ പരിപാടികൾ, ഞങ്ങൾക്ക് ശരിക്കു പറഞ്ഞാൽ അത് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതല്ലാത്ത പരിപാടിയാണെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും പല പരിപാടികളിൽ നമ്മൾ ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് പങ്കെടുക്കാനും ഒക്കെ വേദിയായത് അതുകൊണ്ടാണ്. കാരണം അത് നമ്മളിവിടെ പെരിന്തൽമണ്ണയിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആകർഷണീയത ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ചാടി വീണ് അത്തരം പരിപാടികളൊക്കെ ഏറ്റെടുത്ത് നടപ്പാക്കിയത്. ഓരോ വിഭാഗം കർഷകരെയും വേർതിരിച്ച് കാണാനും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് തല സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനൊക്കെയുള്ള മുൻകൈയെടുത്ത പ്രവർത്തനങ്ങളും ഇതിനകം നമ്മൾ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ നെൽകൃഷി കൂലി ചെലവിലേക്കുള്ള സബ്സിഡിയും നെല്ല് സംഭരിച്ച വകയിൽ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട തുകയും ഉടൻ അനുവദിക്കണമെന്ന് കർഷക സഭ ആവശ്യപ്പെട്ടു. സംഭരണ വില നൽകാനുള്ളത് സർക്കാരും കൂലിച്ചെലവിലേക്കുള്ള സബ്സിഡി നൽകാനുള്ളത് മലപ്പുറം ജില്ലാ പഞ്ചായത്തുമാണ്. മനുഷ്യനും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പുല്ലുവില കൽപ്പിക്കുകയും അക്രമകാരികളായ വന്യമൃഗങ്ങളെ തടയാനുള്ള മാർഗങ്ങൾ അവലംബിക്കാത്തതിലും സഭ പ്രതിഷേധം രേഖപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അങ്ങാടിപ്പുറത്തെ അഗ്രോ സർവീസ് സെന്ററിന് ഗവൺമെന്റ് തലത്തിലുള്ള ആക്രഡിറ്റേഷൻ ഉടൻ ലഭ്യമാക്കും. ഇതോടെ വിവിധ പദ്ധതികൾക്കാവശ്യമായ കരാറുകളിൽ ഏർപ്പെടാനാവും. വിത്ത്, വളം, തൈ എന്നിവ കൊട്ടേഷനുകൾ കൂടാതെ സമർപ്പിക്കാനാവുമെന്നും അസിസ്റ്റന്റ് കൃഷി വികസന ഓഫീസർ അറിയിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റിയ ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് കൃഷി ഓഫീസർമാർ, കർഷകർ എന്നിവർ പങ്കെടുത്തു.